വല്ലം ഫൊറോന പള്ളിയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷം ഒക്ടോബർ 24, 25, 26, 27 തീയതികളിൽ നടക്കും. 26-ാം തീയതിയാണ് എഴുത്തിനിരുത്തുന്ന ചടങ്ങ്. തിരുനാളിനോടനുബന്ധിച്ചുള്ള ഓഹരി നെയ്യപ്പ നേർച്ചയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷം ഒക്ടോബർ 24, 25, 26, 27 തീയതികളിൽ നടക്കും. 26-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30-ക്ക് കുർബാനയ്ക്ക് ശേഷം കുട്ടികളെ എഴുത്തിനിരുത്തുന്ന ചടങ്ങ് നടക്കും.
2024-ലെ വല്ലം സെന്റ് തെരേസാസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ തിരുനാൾ ഈ വരുന്ന 24, 25, 26, 27 തീയതികളിൽ ആഘോഷിക്കുന്നു. തിരുനാളിനൊരുക്കമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയും നൊവേനയും ഒക്കെ 14-ാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. ഇവിടെ ഈ തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കുട്ടികളെ ആദ്യാക്ഷരം കുറിക്കലും പിന്നീട് പരീക്ഷ ഒരുക്ക പ്രാർത്ഥന. കാരണം അമ്മത്രേസ്യ പുണ്യവതി ഒരു വലിയ ബുദ്ധിജീവിയായിരുന്നു, സഭയിലെ വേദപാരംഗതയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെയും പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും പ്രത്യേക മധ്യസ്ഥയായ വിശുദ്ധ അമ്മത്രേസ്യയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് ആദ്യാക്ഷരം കുറിക്കുന്ന കർമ്മം ശനിയാഴ്ച രാവിലെ ഇവിടെ നടത്തപ്പെടുന്നു. പരീക്ഷ ഒരുക്ക പ്രാർത്ഥന 27-ാം തീയതി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഈ ദേവാലയത്തിൽ നടത്തപ്പെടുന്നു. എല്ലാ വർഷവും അനേകം കുട്ടികളെ എഴുത്തിനിരുത്തുവാനും പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അവർക്ക് പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷയും നടത്തുന്ന രീതി ഇവിടെ മുൻ വർഷങ്ങളിൽ നിലനിന്നത് ഈ വർഷവും തുടരുന്നു. അതിനായിട്ട് ഏറ്റവും വാത്സല്യത്തോടെ ഈ തിരുനാളിലേക്ക്, ഈ ഒരുക്ക ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി പെരുമായൻ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. 27-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് തിരുനാളിനോടനുബന്ധിച്ച് SSLC, +2, IELTS, OET, PSC തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ ഉണ്ടായിരിക്കും. ഫാദർ ഡെർബിൻ ഈട്ടിക്കാട്ടിൽ VC പ്രാർത്ഥനകൾക്ക് നേതൃത്വം വഹിക്കും. ആദ്യാക്ഷരം കുറിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ മുൻകൂട്ടി പേരുകൾ രജിസ്റ്റർ ചെയ്യണം. തിരുനാളിന്റെ ഭാഗമായ ഓഹരി നെയ്യപ്പം ചുടുന്നതിനാവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, വല്ലം ഫൊറോനയുടെ ഇടവക ദേവാലയത്തിൽ 2024 ഒക്ടോബർ 24-ാം തീയതിയാണ് കൊടിയേറ്റ് ആരംഭിക്കുക. അന്നേ ദിവസം രാവിലെ 7 മണിയുടെ കുർബാനയെ തുടർന്നായിരിക്കും കൊടിയേറ്റ് നടത്തുക. അപ്പം ആ ദിവസങ്ങളിലേക്കും അതുപോലെ തന്നെ വരും ദിവസങ്ങളിലേക്കും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഈ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് 9446441479 എന്ന നമ്പറിലോ 8078033878 എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും.
2024 അമ്മ ത്രേസ്യയുടെ പിറന്നാളോടനുബന്ധിച്ച് ഓഹരി ചുടൽ 24-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തുന്നതാണ്. അതിനെല്ലാ ഇടവാംഗങ്ങളും പങ്കെടുക്കുന്നതാണ്.
തിരുനാളിനോടനുബന്ധിച്ചുള്ള ആദ്യാക്ഷരം കുറിക്കുന്നത് 26-ാം തീയതി രാവിലത്തെ കുർബാനയോട് കൂടിയായിരിക്കും. എല്ലാവരെയും തിരുനാളിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഫൊറോന വികാരി ഫാദർ പോൾ മാടശ്ശേരി, സഹവികാരി father Alan Kaliyankara, general convener Dino ED, joint കൺവീനർമാരായ ഇമ്മാനുവൽ ജോസഫ്, തങ്കച്ചൻ തേക്കാനം, ട്രസ്റ്റിമാരായ Sabu Varghese Chulli, Leo Paul Appadan, publicity convener Benjamin EP, publicity joint convener Jose PP എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ അമ്മ ത്രേസ്യയുടെ തിരുനാളിന് വർഷങ്ങളായിട്ട് ആവിലസ്പർശം എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥന ശുശ്രൂഷ തിരുനാളിൻ്റെ അന്ന് ഉച്ച കഴിഞ്ഞ് പള്ളിയിൽ വിശുദ്ധ അതിൻ്റെ ധ്യാനങ്ങളും അതിൻ്റെ ഒരുക്ക പ്രാർത്ഥനയും നടത്തുന്നുണ്ട്. അത് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. അനേകം വിദ്യാർത്ഥികളും ഇവിടെ വന്ന് ആ ഒരുക്ക പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷത്തെ പരിപാടിയിലും അമ്മയുടെ അനുഗ്രഹം കിട്ടാനായിട്ട്, നമ്മുടെ പരീക്ഷകൾ വിജയം കരസ്ഥമാക്കാനായിട്ട് എല്ലാവരും ഈ പ്രാർത്ഥന ശുശ്രൂഷയിൽ വന്ന് പങ്കെടുക്കണമെന്ന് ഈ തിരുനാൾ കമ്മിറ്റിയുടെ പേരിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സ്നേഹം നിറഞ്ഞവരെ, 2024-ല് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിനോടനുബന്ധിച്ച് എല്ലാ വർഷങ്ങളിലെയും പോലെ വളരെ വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ വല്ലം ഇടവകയിൽ ഒരുക്കിയിരിക്കുന്നത്. 2024 ഒക്ടോബർ 25, 26, 27 തീയതികളിലാണ് തിരുനാൾ ആഘോഷങ്ങൾ നടത്തപ്പെടുന്നത്. തിരുനാളിലേക്കും തുടർന്ന് പുണ്യവതിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഈ ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
News desk, media city, Perumbavoor.